Hi all, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നിലവിൽ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വേക്കൻസീസൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ലേറ്റ് ആവുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വേറെ ഒന്നും കൊണ്ടല്ല, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യണം. എങ്കിലേ നമ്മൾ ഒരുപാട് അംഗനവാടിയുടെ മാത്രമല്ല മറ്റുള്ള ഒരുപാട് ജോബ് വേക്കൻസീസിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപ്ലൈ ചെയ്യണമെങ്കിൽ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ലേറ്റ് ആവുന്നില്ല. ഞാൻ വേക്കൻസി ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം, എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇപ്പം നിലവിൽ നമുക്ക് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അംഗനവാടികളിലേക്കും മറ്റു ഓഫീസുകളിലേക്കുമാണ്. അടുത്തത് അക്കൗണ്ടിങ് ക്ലർക്ക് നിയമനം. കോഴിക്കോട് നാഷണൽ ആയുഷ് മിഷന് കീഴിൽ CPMSU ഓഫീസിൽ കരാറടിസ്ഥാനത്തിൽ അക്കൗണ്ടിംഗ് ക്ലർക്കിനെ നിയമിക്കും. യോഗ്യത വരുന്നത് BCom ആണ്. CCA, Tally, type writing, English, Malayalam ഇത് അറിഞ്ഞിരിക്കണം. പ്രായപരിധി എന്ന് പറഞ്ഞാൽ 2025 മെയ് 28-ന് 40 വയസ്സ് കവിയാൻ പാടില്ല. സാലറി വരുന്നത് 17,000 രൂപയാണ് പെർ മന്താണ്, മന്ത്ലി സാലറിയാണ്. അത് അപേക്ഷ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജൂൺ 10 വൈകിട്ട് 5 മണി വരെയാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 80782233001. അപ്പോൾ താല്പര്യമുള്ളവർക്കും വിശദവിവരങ്ങൾ അറിയേണ്ടവർക്കും കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതെന്ന് പറഞ്ഞാൽ അംഗനവാടി വർക്കർ ഹെൽപ്പർ നിയമനമാണ്. കണ്ണൂർ അർബൻ ICDS project പരിധിയിലുള്ള കോർപ്പറേഷൻ സോണൽ ഡിവിഷൻ നമ്പർ 46 തെക്കി ബസാറിലുള്ള സെൻറ്റർ നമ്പർ 1 സൗത്ത് ബസാർ, ഡിവിഷൻ നമ്പർ 50 ആയിക്കരയിലുള്ള സെൻറ്റർ നമ്പർ 40 താവാക്കര ഈസ്റ്റ് എന്നീ അംഗനവാടികളിൽ അംഗനവാടി കം ക്രഷിലേക്ക് വർക്കറുടെയും ഹെൽപ്പറുടെയും തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ സോണലിലെ സ്ഥിരതാമസക്കാരായ 18-നും അതുപോലെ 35-നും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രസ്തുത ഡിവിഷനുകളിലെ സ്ഥിരതാമസക്കാർക്ക് മുൻഗണന. അപേക്ഷകൾ ജൂൺ 10-ന് വൈകുന്നേരം 5-നകം തളിക്കാവ് കണ്ണൂർ അർബൻ ICDS കാര്യാലയത്തിലെത്തിക്കണം. ഫോൺ നമ്പർ 04972708150 എന്ന നമ്പറിൽ വിശദവിവരങ്ങൾക്കും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി നോക്കാം. അടുത്ത വേക്കൻസി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്ററിൽ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ട്രെയിനിങ് കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അവസാന തീയതി എന്ന് പറഞ്ഞാൽ ജൂൺ 21-ആണ്, വൈകിട്ട് 4 മണിയാണ്. വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, www.rccttvmor.org.
അപ്പോൾ രണ്ട് വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് സന്ദർശിക്കാം. അതുപോലെ വിശദ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ 04712442541, ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി കോഴിക്കോട് കുടരഞ്ഞി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദിവസ വേതനാടിസ്ഥാനത്തിൽ ലാബ് ടെക്നീഷ്യനെ നിയമിക്കുന്നതിനുള്ള അഭിമുഖം ജൂൺ 10-ന് രാവിലെ 11 മണിക്ക് കുടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കും. യോഗ്യത DMLT, BSc MLT, Paramedical Council registration. Phone number 04952255715, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിലവിൽ അടുത്ത വേക്കൻസി വരുന്നത് ആലപ്പുഴ സർക്കാർ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് ഭാഷാശേഷി വർദ്ധിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിലേക്ക് റിസോഴ്സ് അധ്യാപകരെ താൽക്കാലികമായി നിയമിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാക്കിൻ ഇന്റർവ്യൂ ജൂൺ 10-ന് രാവിലെ 11 മണിക്ക് ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ, അതായത് കളക്ടറേറ്റിന് സമീപമുള്ള ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിൽ നടക്കുന്നതാണ്. അടിസ്ഥാന യോഗ്യത BA English, Communicative Literature, Functional, TTC, DS, DLEd അല്ലെങ്കിൽ ഇംഗ്ലീഷിലുള്ള BEd, ഇതിലേതെങ്കിലും ഒരു അടിസ്ഥാന യോഗ്യത ഉള്ളവരായിരിക്കണം അപേക്ഷ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിലവിൽ വന്നിട്ടുള്ള വേക്കൻസീസ് ഇതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ ബൈ.